നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലെ നമുക്ക് എങ്ങനെ പീരീഡ്സിന്റെ ഡേറ്റ് ഒക്കെ വെച്ചിട്ട് സൈക്കിൾ ലെങ്ത് നോക്കാം, സൈക്കിൾ ലെങ്ത് റെഗുലർ ആണെങ്കിൽ എങ്ങനെ നമുക്ക് ഓവുലേഷൻ ട്രാക്ക് ചെയ്യാം, ഓവുലേഷൻ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ ഡേറ്റ്സിൽ ബന്ധപ്പെട്ടാലാണ് പ്രഗ്നന്റ് ആവുക, അല്ലെങ്കിൽ fertile window അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ രണ്ട് വീഡിയോസിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒരു ഡൗട്ട് എന്ന് വെച്ചാൽ, ഇതിപ്പോ പീരീഡ്സ് റെഗുലർ ആണെങ്കിലുള്ള കാര്യമാണല്ലോ, പീരീഡ്സ് ഇറഗുലർ ആണെങ്കിൽ കറക്റ്റ് ആയിട്ട് എല്ലാ മാസവും ഒരേപോലെ അല്ല വരുന്നത്, ഓരോ മാസം ഓരോരോ ഡേറ്റിന് മാറി മാറിയിട്ടാണ് പീരീഡ്സ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ എങ്ങനെയാണ് ഈ ഓവുലേഷൻ ഒക്കെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇറഗുലർ പീരീഡ്സിൽ നമുക്ക് എങ്ങനെ ഈ കാര്യങ്ങൾ നോക്കാം എന്നുള്ളത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അത് കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് എന്താണ് ഈ സൈക്കിൾ ലെങ്ത്, അതെങ്ങനെയാണ് നോക്കുക എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റുക. അതൊന്നും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നില്ല. ഡയറക്റ്റ് എങ്ങനെ ഇറഗുലർ പീരീഡ്സ് ഉള്ളവരുടെ fertile window കാണാം എന്നുള്ളതിലേക്കാണ് കടക്കുന്നത്. എന്റെ പേര് Dr Fathimath Suhara. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ പീരീഡ്സ് ഇറഗുലർ ആണെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഓവുലേഷൻ ഡേയിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ കാലണ്ടർ മെത്തേഡ് വെച്ചിട്ട് ഓവുലേഷൻ ഡേ ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അടുത്ത പീരീഡ്സ് നമുക്ക് ഇന്ന ഡേറ്റിന് വരും എന്നുള്ള ഒരു കാൽക്കുലേഷനിലാണല്ലോ. അപ്പൊ അടുത്ത പീരീഡ് വരാനുള്ള ഒരു ഡേറ്റിനെ പറ്റി നമുക്ക് ഒരു ധാരണയില്ല, അത് അൺപ്രഡിക്റ്റബിൾ ആണെങ്കിൽ അത്രയും ഓവുലേഷൻ ഡേ ട്രാക്ക് ചെയ്യാനും വളരെ ഡിഫിക്കൽട്ട് ആയിരിക്കും. എത്രത്തോളം പീരീഡ്സ് ഇറഗുലർ ആണോ അത്രത്തോളം നമുക്ക് ഡിഫിക്കൽട്ട് ആയിരിക്കും. നമുക്കൊരു ഏകദേശം fertile window, അതായത് നിങ്ങൾക്ക് ഏതൊക്കെ ഡേറ്റിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾ പ്രഗ്നന്റ് ആവാനുള്ള ചാൻസസ് ഏറ്റവും കൂടുതൽ ഉണ്ടാവും എന്നുള്ള രീതിയിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കഴിഞ്ഞ ഒരു 5-6 മാസത്തെ അല്ലെങ്കിൽ ഒരു മിനിമം ഒരു 3-4 മാസത്തെങ്കിലും പീരീഡ് ഡേറ്റ് നോക്കുക. എന്നിട്ട് അതിൽ നിന്ന് നമ്മുടെ സൈക്കിൾ ലെങ്ത് കാൽക്കുലേറ്റ് ചെയ്യുക. അതെങ്ങനെയാന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് ഇപ്പൊ പീരീഡ്സ് ആയ ഡേറ്റും അടുത്ത പീരീഡ്സ് ആയ ഡേറ്റും അതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള എത്ര ദിവസം ഗ്യാപ്പ് വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ സൈക്കിൾ ലെങ്ത് എന്ന് പറയുന്നത്. അങ്ങനെ കഴിഞ്ഞ ഒരു 5-6 മാസത്തെ സൈക്കിൾ ലെങ്ത്തുകൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിൽ നിന്ന് ഏറ്റവും നീളം കൂടിയ സൈക്കിൾ ലെങ്ത് എത്രയായിരുന്നു എന്ന് നോക്കാം. അതുപോലെ ഏറ്റവും നീളം കുറഞ്ഞ സൈക്കിൾ ലെങ്ത് എത്രയായിരുന്നു എന്നുള്ളത് നോക്കാം. ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതായിരുന്നു നിങ്ങളുടെ ലാസ്റ്റ് 6 മാസത്തെ പീരീഡ് ഡേറ്റ് എന്ന് വിചാരിക്കാം. അപ്പൊ ജനുവരി 5-നായി, പിന്നെ നിങ്ങൾക്ക് ജനുവരി 29, അത് കഴിഞ്ഞ് ഫെബ്രുവരി 24-ന്, പിന്നെ മാർച്ച് 23, ഏപ്രിൽ 19 ആൻഡ് മെയ് 19. ഈ ഡേറ്റ്സിലാണ് നിങ്ങൾക്ക് പീരീഡ്സ് ആയിട്ടുള്ളതെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് സൈക്കിൾ ലെങ്ത് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ അടുത്തടുത്ത പീരീഡ്സിന്റെ ഇടയിൽ എത്ര ദിവസം ഉണ്ട് എന്നുള്ളത്. അപ്പം ഇതിനിടയിലാണെങ്കിൽ 24 ദിവസമാണ് വരുന്നത്.
അടുത്തത് 26 ഡേയ്സ്, പിന്നെ വരുന്നത് 28 ഡേയ്സ് ആണ് ഗ്യാപ്പ് വരുന്നത്. ഇവിടെ വരുന്ന ഗ്യാപ്പ് 27ഉം പിന്നെ വരുന്നത് 30 ഡേയ്സും ആണ്. ഇതാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ള സൈക്കിൾ ലെങ്ത്തുകൾ. ഇനി അടുത്തത് ഞാൻ പറഞ്ഞു ഇവിടെ വന്നിട്ടുള്ള ഷോർട്ടസ്റ്റ് സൈക്കിൾ ലെങ്ത്തും ലോങ്ങസ്റ്റ് സൈക്കിൾ ലെങ്ത്തും നോക്കാന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഡേയ്സ് കിട്ടിയിട്ടുള്ളത് 24ഉം ഏറ്റവും ലോങ്ങസ്റ്റ് സൈക്കിൾ ലെങ്ത് കിട്ടിയിട്ടുള്ളത് ഈ 30 ഡേയ്സും ആണ് അല്ലെ. അപ്പൊ ഷോർട്ടസ്റ്റ് സൈക്കിൾ ലെങ്ത് എന്ന് പറയുന്നത് 24 ഡേയ്സ് ആണ്. ലോങ്ങസ്റ്റ് സൈക്കിൾ ലെങ്ത് എന്ന് പറയുന്നത് 30 ഡേയ്സും ആണ് അല്ലെ. ഇങ്ങനെ ഷോർട്ടസ്റ്റ് സൈക്കിളും ലോങ്ങസ്റ്റ് സൈക്കിളും കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഷോർട്ടസ്റ്റ് സൈക്കിൾ ലെങ്ത് നമ്മൾ 18 മൈനസ് ചെയ്യും. അപ്പൊ 24 മൈനസ് 18 ചെയ്യുമ്പോൾ നമുക്ക് 6 കിട്ടും. അടുത്തത് ഈ ലോങ്ങസ്റ്റ് സൈക്കിൾ ലെങ്ത് നിന്ന് 11 മൈനസ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് 19 കിട്ടും. അപ്പൊ ഈ ഫസ്റ്റിലെ ഷോർട്ടസ്റ്റ് സൈക്കിൾ മൈനസ് 18 എന്ന് പറഞ്ഞ് കിട്ടുന്നതാണ് നമ്മുടെ ഫെർട്ടൈൽ വിൻഡോയുടെ ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത്. ഇനി ഈ ലോങ്ങസ്റ്റ് സൈക്കിൾ ലെങ്ത് മൈനസ് 11 ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് നമ്മുടെ ഫെർട്ടൈൽ വിൻഡോയുടെ ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പീരീഡ്സിന്റെ ഫസ്റ്റ് ഡേ ഒന്നാമത്തെ ദിവസമായിട്ട് എണ്ണുകയാണെങ്കിൽ ആ ഒന്നാമത്തെ ദിവസം മുതൽ നോക്കിയാൽ ഈ ആറാമത്തെ ദിവസം മുതൽ 19-ാമത്തെ ദിവസം വരെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രഗ്നന്റ് ആവാൻ ചാൻസസ് ഉള്ള ദിവസങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 6 to 19 എന്ന് പറയുമ്പോൾ ടോട്ടൽ 13 ഡേയ്സ് ആണ് നമുക്ക് fertile window ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇത്രയും 13 ദിവസം കിട്ടാൻ കാരണം നമ്മുടെ പീരീഡ്സ് ഇറഗുലർ ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഈ 13 ദിവസത്തിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഡെയിലിയോ ഒക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പ്രഗ്നന്റ് ആവാനുള്ള ചാൻസസ് ഏറ്റവും കൂടുതലായിരിക്കും. ഇതിലിപ്പോ ഷോർട്ടസ്റ്റ് സൈക്കിൾ 24ഉം ലോങ്ങസ്റ്റ് 30ഉം അത്രയും ഡിഫറൻസ് വന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഡേയ്സ് കിട്ടിയത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇറഗുലർ പീരീഡ്സ് ഉണ്ടാകുമ്പോൾ fertile window നോക്കാം. അപ്പൊ ഈ കിട്ടിയിട്ടുള്ള ദിവസങ്ങളിൽ ഓവുലേഷൻ എന്ന് നടക്കുന്ന അറിയണമെങ്കിൽ നമുക്ക് ഓവുലേഷന്റെ ബാക്കി സൈൻസ് ഉണ്ടല്ലോ. പിന്നെ അതല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നമുക്ക് ഓവുലേഷൻ ടെസ്റ്റ് കിറ്റ് വെച്ചിട്ട് നോക്കാം. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അക്യൂറേറ്റ് ആയിട്ട് നമുക്ക് ഓവുലേഷൻ ഡേയിൽ തന്നെ ചേരാനും പറ്റും. പക്ഷെ ഈ സൈൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്, ഒരു പ്രത്യേകിച്ച് ശരീരത്തിലൊരു മാറ്റങ്ങളും ഇല്ലാതെ തന്നെ ഓവുലേഷൻ നടക്കുന്നവരും ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ നോക്കിക്കഴിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ഓവുലേഷൻ ടെസ്റ്റ് കിറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അക്യൂറേറ്റ് ആയിട്ട് കിട്ടാം. അപ്പൊ ഈ രീതിയിൽ നോക്കുക, നോക്കിയിട്ട് ആ ദിവസങ്ങളിൽ മാക്സിമം കോണ്ടാക്ട് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ പ്രഗ്നന്റ് ആവാനുള്ള ചാൻസസ് കൂടുക. ഇനി ഇങ്ങനെ പീരിയഡ്സിന്റെ സൈക്കിൾ ലെങ്ത് നോക്കിയിട്ടല്ലാതെ ഞാനിപ്പോ പറഞ്ഞിട്ടുള്ള body temperature method, cervical mucus method എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഓവുലേഷന്റെ ഡേ സയൻസ് വെച്ചിട്ട് നോക്കാന്നുള്ളത് ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരാൻ എളുപ്പമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സേവ് ചെയ്ത് വെക്കാം. അതുപോലെ ഇതുപോലെ പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യണവർ, ഒരുപാട് കൺസേൺഡ് ആയിട്ടുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.